Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പം രാവിലെ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങളുടെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറയാനാകട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട രണ്ട് വീഡിയോയിൽ, അതായത് ഇന്നലെ ഞാനൊരു flax seed പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഇപ്പം കുറച്ച് പേര് വിളിച്ച് പറഞ്ഞു, രാവിലെ മുതൽ ഓരോരുത്തർ ഓരോരുത്തർ എന്നെ വിളിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഒരു വീഡിയോ ആയിട്ടങ്ങ് പറഞ്ഞേക്കാം. എല്ലാവരുടെ കയ്യിലും ഈ ഒരു ഡൗട്ട്സ് കാണും, അതുകൊണ്ടാണല്ലോ കുറേ ആൾക്കാർക്ക് ഈ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു സംശയം വന്നതുകൊണ്ടല്ലേ ഓരോരുത്തരായിട്ടായിട്ട് വിളിച്ചത്. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി. ഇനി വിളിക്കണ്ട കേട്ടോ, ഈ വീഡിയോ കണ്ടാൽ മതിയേ. എന്താണെന്നറിയുമോ, ഇപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു ഒരു പത്ത് മിനിറ്റ് ചെറു തീയിൽ, അതായത് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, അതിൻ്റെ ജെല്ല് ഫോം ചെയ്ത് വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ആർക്കും വന്നില്ല എന്ന് പറയുന്നു. അതെന്തെന്നറിയുമോ, ആ ഞാനത് എടുത്തു പറഞ്ഞില്ല. നല്ല ഒരു തിള വന്നതിന് ശേഷം വേണം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആ ജെൽ ആ ജെല്ലൊന്ന് ഫോമായി വരണമെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെന്തെങ്കിലും കറികൾ ഉണ്ടാക്കുവാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ, ഇപ്പം നമ്മൾ റാഗി കുറുക്കുക, റാഗി കുറുക്കുമ്പോഴാണേലും അതൊന്ന് കുറുകി വ ഒരു ഒറ്റ തിള വന്നതിന് ശേഷമല്ലേ നമ്മളത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മളത് കുറുക്കിയെടുക്കുന്നേ. അപ്പം വലിയ തീയിൽ തന്നെ ഇരുന്നാൽ അത് വല്ലാത്ത ഒരു ഇതായിപ്പോയി കരിഞ്ഞു പോകത്തില്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ flax seed കേട്ടോ. Flax seed ഇങ്ങനെ ഇളക്കി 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 അത് ഒരു തീ ഒരു തിള വന്നതിന് ശേഷം വേണം അത് പത്ത് മിനിറ്റ് പിന്നെ ഇളക്കി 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 എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ ആ ഒരു ജെൽ മേളിൽ ഇങ്ങനെ ഇതായിട്ട് വരത്തുള്ളൂ. പിന്നെ നമ്മളത് അരിച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുത്തിട്ട് പിന്നെ എത്ര നേരം വെച്ചുകൊണ്ടിരിക്കണം ചേച്ചി എന്ന് ചോദിക്കുന്നു. ഞാൻ അതും പറയാൻ വിട്ടുപോയി കേട്ടോ. അത് അത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് മുടിയെ വെക്കാം കേട്ടോ. ഇന്ന് ഞാൻ തേച്ചു, പക്ഷേ തേക്കുന്ന ഒരു സാധാ പോലെ അങ്ങ് തേച്ചാൽ മതി കേട്ടോ. മുടിയുടെ കൊഴിച്ചിൽ മാറും, മുടി നല്ല ഒരു ഇതാകും. ഞാൻ അതിൻ്റെ കൂടെ കുറേ ചെമ്പരത്തിയില ചെമ്പരത്തിയില ഒരു ഒരു അഞ്ചാറ് ചെമ്പരത്തിയിലയും കൂടെ ഞാൻ മുടി നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. ഭയങ്കര ചൂടല്ലേ ഇന്നലെയൊക്കെ ഇവിടെ എന്തോരം ചൂടായിരുന്നറിയുമോ. കോട്ടയത്ത് മഴ പെയ്തേ ഇല്ല കേട്ടോ. അത്ര നല്ല ആൾക്കാരാണ് ഇവിടെ ഉള്ളതല്ലേ. ഇതുവരെയും ശരിക്കും ഒരു മഴ കിട്ടിയില്ല. ഭയങ്കര ചൂടാ കേട്ടോ. എല്ലായിടത്തും മഴയാ, മഴ മഴ പെയ്തു പെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ കാണുമ്പോൾ സന്തോഷം വരും. പക്ഷേ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ മഴയോട് മഴയായിരിക്കും. എന്തിനാണെന്നറിയത്തില്ല, വെള്ളപ്പൊക്കത്തിനൊക്കെ ആണോന്നറിയത്തില്ല അല്ല. ഇതുപോലെ തണുത്ത വെള്ളം കുടിച്ച് കുടിച്ച് തൊണ്ടയിൽ എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കിറുകിറുന്നുള്ളൊരു സൗണ്ടാണ് ഇപ്പം കേൾക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ എൻ്റെ സൗണ്ടൊക്കെ പോയി. പക്ഷേ എനിക്ക് തണുത്ത വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് തണുത്ത വെള്ളം കുടിച്ചാൽ മാത്രമേ ഉള്ളൂ ഒരു സുഖമുള്ളൂ, ഒരു തണുപ്പ് കിട്ടത്തുള്ളൂ. ചൂടുവെള്ളം കുടിക്കുന്നതിന് കുടിക്കുന്ന ഛർദ്ദിക്കാൻ വരുന്ന പോലെ എനിക്ക് തോന്നുവാണേ. അപ്പം ആ വെള്ളം നല്ല, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ജ്യൂസൊക്കെ കൂടി, അങ്ങനെ നിങ്ങൾക്കൊക്കെ ഉണ്ടോ എന്തെങ്കിലുമൊക്കെ തണുത്ത വെള്ളം കുടിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാതെ ചുമ്മാ വെള്ളം ഇങ്ങനെ ഒത്തിരി കുടിക്കുമ്പോഴത്തേനും എന്തോ ഒരു വയറ് നിറഞ്ഞിങ്ങനെ ഇരിക്കുന്ന പോലെ എന്തോ ഒരു ഫീൽ വരുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വെള്ളം രാവിലെ തന്നെ എല്ലാ കുപ്പികളിലും ഇങ്ങനെ ഇതാക്കും കേട്ടോ. തലേദിവസം വെള്ളം തിളപ്പിച്ചിട്ട്, നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ. അപ്പം flax seed മനസ്സിലായല്ലോ എങ്ങനെയാന്ന്. ഇനി ആരും അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. ആർക്കും പത്ത് മിനിറ്റ് ചെറുതീയിൽ വെച്ച് ഇങ്ങനെ ഇളക്കി വന്നപ്പോൾ ജെല്ല് വന്നില്ല, മുടിയിൽ തേക്കാനുള്ള കിട്ടിയില്ല, വെള്ളം പോലെ ആയിരിക്കുന്നത്, അങ്ങനെ പല രീതി കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല പോലെ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് രണ്ട് സ്പൂൺ, രണ്ട് ചെറിയ ഒരു വലിയ അളവ് വേണം കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ ടീസ്പൂണല്ല, നമ്മുടെ നമ്മൾ തോരനൊക്കെ വിളമ്പുന്ന സൈസ് സ്പൂണില്ലേ, അതിനൊരു രണ്ട് സ്പൂൺ എടുത്തിട്ട് അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ അതിനകത്ത്. അപ്പം നമുക്ക് നന്നായിട്ട് തേക്കാനും മിച്ചമുള്ളത് നമുക്ക് ഒരു ടൈറ്റായ നല്ല പോലെ ഇതായിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലിനകത്ത് അടച്ച് ഫ്രീസറിനകത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരാഴ്ച തേക്കാനുള്ളത് കിട്ടും, അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പം ഇത് വിളിച്ചവരൊക്കെ പറഞ്ഞത് കൊഴു കൊഴന്ന് വന്നില്ല, വെള്ളം പോലെയായിരുന്നേന്ന് പറയുന്നു. വെള്ളം പോലെ ഇരുന്നതിൻ്റെ അർത്ഥം ആ ഫ്ലാക്സീഡിനകത്തെ എല്ലാം അതിൻ്റെ ജെല്ല് ഫുൾ ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടില്ല എന്ന അർത്ഥം. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് വേണം അത് ഇങ്ങനെ പത്ത് മിനിറ്റ് ഇളക്കി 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 പിന്നെ അത് നല്ല നമുക്ക് നമ്മുടെ മുടിയിൽ തേക്കാൻ പരുവത്തിന് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഫ്ലാക്സീഡിൻ്റെ സംശയം തീർന്നല്ലോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സൺസ്ക്രീൻ ലോഷൻ ഏതാണ് തേക്കേണ്ടത്, സൺസ്ക്രീൻ ലോഷൻ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിനകത്ത് കോമ്പാക്ട് പൗഡർ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു പൗഡറാണ് ഞാൻ കാണിച്ചത്. ഇതിനകത്ത് പൗഡറാണ് കേട്ടോ. ഇത് ഏത് കമ്പനിയുടെയാണെന്ന് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഫോൺ ആ അന്ന് വൈകിട്ട് ഫോൺ വരുമ്പോഴേ എനിക്ക് മനസ്സിലാകായിരുന്നു ചേച്ചി ഇതേത് ചേ പിന്നെ ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ഇങ്ങനെ വട്ടത്തിലിരിക്കുന്ന കോമ്പാക്ട് പൗഡർ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഇതിനകത്ത് ബ്രഷ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രഷ് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുകയും ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് മേടിക്കണമെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കുമല്ല, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് എൻ്റെ കയ്യിലിരുന്ന കളർ സെൻസ് എന്ന് പറഞ്ഞ കമ്പനിയാണിത്. കളർ സെൻസ് ഇപ്പം ഇത് ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ ബ്രഷ് ഇട്ട് ഇത് കണ്ടോ ഇവിടെ വന്ന് ഇതിട്ട് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു ഇതുണ്ടോ, നല്ല വലിയ വലിയ പുട്ടി അടിച്ച പോലൊന്നും വരത്തില്ല, എന്നാലും ഒരു നമ്മുടെ ഒരു ഓയിൽ, നമ്മുടെ എന്താ പറയുന്നത്, ഓയിലി സ്കിന്ന് ഒക്കെ ഉള്ളവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഇത് ഇതിന് എത്രയാണ് പ്രൈസ് എന്നറിയത്തില്ല, എനിക്ക് കുറച്ച് നാളായി വാങ്ങിച്ചിട്ട്. ഞാൻ പാർലറിലേക്ക് എനിക്ക് മേക്കപ്പിൻ്റെ ഒടുവിൽ നമ്മൾ ഫൗണ്ടേഷൻ കൺസീലറൊക്കെ ഇട്ടിട്ട് എനിക്ക് ഇതാണ് ഒന്നും കൂടെ എളുപ്പം, ബ്രഷ് ഉള്ളതും കൊണ്ട്. പിന്നെ വേറെ കോമ്പാക്ട് പൗഡർ ഉണ്ട് കേട്ടോ, മാക്കിൻ്റെ ഒക്കെ ഇരിപ്പുണ്ട് ബ്രൈഡിനെ ഇടിക്കുന്നത്. അതാണെങ്കിലും ഞാൻ ഈ ബ്രഷ് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. അപ്പം ഒത്തിരി പേരിത് ചോദിച്ചിട്ടുണ്ട്, ഇത് ഏത് കമ്പനിയുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കളർ സെൻസ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. പിന്നെ ഇത് ബ്രഷ് ഉണ്ട്, ഇതിനൊരു അടപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്ത് ചെയ്യുമെന്ന് ഞാൻ കണ്ടില്ല, ഇപ്പം ഞാൻ നോക്കിയിട്ട് അത് കണ്ടില്ല. നമ്മുടെ മക്കൾസും ഇത് എടുക്കുമല്ലോ, അതുകൊണ്ട് എപ്പോഴും ഒന്നും എടുക്കത്തില്ല, എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ എടുക്കും. അപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് നോക്കിയിട്ട് കണ്ടില്ല, എവിടെയെങ്കിലും കാണും, തപ്പിയെടുത്ത് അടച്ച് വെക്കണം. പിന്നെ ഞാനിത് നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാം, ഇങ്ങനെ ഊരിയെടുക്കാം. അങ്ങനെ ഒത്തിരി യൂസുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് അതിലൊരു എന്താ ഒരു പഫ് കാണും, അത് വെച്ചല്ലേ നമ്മൾ എടുക്കുന്നത്. അതിൽ നല്ലത് ഇതാണ് നല്ലത്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ ഒരുപാട് കോൾസ് ഇങ്ങനെ വരുന്നത് കൊണ്ട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ രാവിലത്തെ. അപ്പോൾ വൈകിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.